കണ്ണൂർ തളാപ്പ് ശ്രീ സുന്ദരേശ്വര ക്ഷേത്ര മഹോത്സവം ഇന്ന് ഏഴാം ദിവസം. ഇന്നത്തെ ഉത്സവം ചാലാട് ഉത്സവ കമ്മിറ്റി വകയാണ്. ഇന്ന് വേദിയിൽ ചലച്ചിത്ര പിന്നണി ഗായകൻ കിരൺകുമാർ നയിക്കുന്ന ഗാനമേള നടക്കും. ചാലാട് അമ്പല മൈതാനിയിൽ നിന്ന് ഘോഷയാത്ര അർദ്ധരാത്രിയോടെ ക്ഷേത്രത്തിൽ എത്തിച്ചേരും. തുടർന്ന് കരിമരുന്ന് പ്രയോഗം നടക്കും. ശേഷം മഹോത്സവവും പള്ളിവേട്ടയും നടക്കും. ഇന്നലെ അഴീക്കോട് അലവിൽ ആറാം കോട്ടം പുതിയ പറമ്പ് അഴീക്കൽ ഉത്സവ കമ്മിറ്റിയുടെ ഉത്സവത്തിൽ രാത്രി കരിമരുന്ന് പ്രയോഗം നടന്നു. വേദിയിൽ തിരുവനന്തപുരം വൈഷ്ണവിയുടെ വൈഷ്ണവേയം എന്ന നൃത്തനാടകവും അരങ്ങേറി.
കഥനങ്ങളാകും കൂരിരുൾ മാറ്റൂ അനന്തശയനാ ശ്രീവല്ലഭ. പാൽക്കടൽ വാസനേ മാധവനേ, എന്റെ മനതൽപത്തിലെ ഗുരുപവനേ.
ആയുധവിദ്യകളും അഭ്യാസമുറകളും പഠിക്കാൻ പോയ നീ എവിടെ നിന്നാണ് അഭിനയ പാടവം വശമാക്കിയത്? കൊള്ളാം, അഭിനയം നന്നാവുന്നുണ്ട്.
ക്ഷമയ്ക്കുമുണ്ടല്ലോ അതിന്. അമ്മയാണെന്നൊന്നും ഞാൻ നോക്കില്ല.
എന്താ ഇത്? ഇവിടെ എന്താ സംഭവിക്കുന്നത്? ശ്രദ്ധാവതി, നീ മാറി നിൽക്ക്. ഇവൻ എന്റെ നേർക്ക് വാളോങ്ങി അരിഞ്ഞു വീഴ്ത്തട്ടെ എന്നെ.
ഹോ, ഇത് അസുഖം വേറെയാ. അകത്ത് വിശ്രമിക്കുന്ന വൈദ്യനെ വിളിക്ക് ശ്രദ്ധാവതി. എന്തെങ്കിലും ഒറ്റമൂലി കൊടുത്ത് ഏതെങ്കിലും മൂലക്കിരുത്തട്ടെ.
നാളെ വൈകുന്നേരം ആറാട്ട് ഘോഷയാത്ര ക്ഷേത്രത്തിൽ നിന്ന് പുറപ്പെട്ട് പയ്യാമ്പലം കടൽ തീരത്തെത്തി അവിടുത്തെ കർമ്മങ്ങൾക്ക് ശേഷം ക്ഷേത്രത്തിൽ തിരിച്ചെത്തി അർദ്ധരാത്രിയോടെ കൊടിയിറക്കുന്നതോടെ ഉത്സവം സമാപിക്കും.
AKG Memorial Cooperative Hospital, Kannur.